നമസ്കാരം. ഇന്ത്യയിലേക്കുള്ള 31 MQ-9B ഡ്രോണുകളുടെ വിൽപ്പന US Congress അംഗീകരിച്ചിട്ടുണ്ട് എന്നും 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഇതിന്റെ ഔദ്യോഗിക അറിയിപ്പുണ്ടാകുമെന്നും US State Department Predator drone നിർമ്മാതാവ് ജനറൽ അറ്റോമിക്സിനെ അറിയിച്ചിരിക്കുകയാണ്. ദേശീയ സുരക്ഷാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥരെയും US ഈ കാര്യം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും 31 ഡ്രോണുകളിൽ 15 എണ്ണം ഇന്ത്യൻ നാവികസേനയ്ക്ക് ലഭിക്കുമെന്ന തരത്തിലും ഹിന്ദുസ്ഥാൻ ടൈംസ് ഉൾപ്പെടെയുള്ള ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ടുകൾ പങ്കുവച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ച് US-ന്റെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ നടത്തിയ പ്രതികരണം പ്രത്യേകമായി തന്നെ പരാമർശിക്കേണ്ടതുണ്ട്. US India പ്രതിരോധ പങ്കാളിത്തം കഴിഞ്ഞ ദശകത്തിൽ ഗണ്യമായ വളർച്ച പ്രാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശന വേളയിലാണ് ഡ്രോൺ ഇടപാട് സംബന്ധിച്ചുള്ള വലിയ ചർച്ചകൾ US-ൽ നടന്നത്. ഇന്ത്യയുമായുള്ള തന്ത്രപരമായ സാങ്കേതിക സഹകരണവും സൈനിക സഹകരണവും കൂടുതൽ മികച്ചതാക്കാൻ ഇത് തങ്ങളെ സഹായിക്കുമെന്നുകൂടി US-ന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗിക പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നിലവിൽ US-ൽ നിന്നും പാട്ടത്തിനെടുത്ത 2 പ്രിഡേറ്റർ ഡ്രോണുകൾ തമിഴ്നാട്ടിലെ രാജാലി എയർബേസിൽ നിന്നും ഇന്ത്യ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ നാവികസേന ചെങ്കടലിൽ ഹൂതി മിസൈലുകളെയും സൊമാലിയൻ കടൽ കൊള്ളക്കാരെയും നേരിട്ട സാഹചര്യത്തിലാണ് കൂടുതൽ ഡ്രോണുകളുടെ ഒരു ആവശ്യകത മനസ്സിലാക്കിയതും അതിനനുസരിച്ചുള്ള അതിവേഗ നടപടികൾ സ്വീകരിച്ചതും. News desk news India Malayalam.